Hello dears, എല്ലാവർക്കും സുഖമല്ലേ? ഡേസിക്കുട്ടിയുടെ ഒരു ലോങ് വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ആസ് യൂഷ്വൽ വീക്കെൻഡ് ആയപ്പോൾ രാത്രി കറങ്ങാൻ ഇറങ്ങിയതാട്ടോ ഡേച്ചൂട്ടി കൂടെ ഞങ്ങളും. കുറച്ചു മുന്നേ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഏതൊക്കെ റോഡ് ബ്ലോക്ക്ഡ് ആണെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് പോവാന്ന് വിചാരിച്ചു. പക്ഷെ ഗൂഗിൾ ആൻറ്റി ചതിച്ചു ഗൈസ്. ഞങ്ങൾ ഉദ്ദേശിച്ച സ്ഥലമല്ല കേട്ടോ പിക്കായത്, വേറൊരു സ്ഥലമാണ് പിക്കായത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ബാംഗ്ലൂർ മൊത്തം കറങ്ങേണ്ടി വന്നു. എന്തായാലും നനഞ്ഞു. അപ്പോൾ പിന്നെ എന്നാ കുളിച്ചിട്ട് കയറാമെന്ന് വിചാരിച്ചു. ഡേച്ചുട്ടിക്കും സന്തോഷാവൂലോ. മഴ പെയ്തോണ്ടാ തോന്നണു രാത്രി മൊത്തത്തിൽ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തണ വരെയും ട്രാഫിക്കിനൊരു കുറവും ഉണ്ടായിരുന്നില്ല.
മഴ ചാറുണ്ട്. ഓ, റൈറ്റ് എടുത്ത എം ജി റോഡ്.
ഇവിടെ ലാൽബാഗിലും
ആ, ബാംഗ്ലൂരിന്റെ സ്വന്തം ലാൽബാഗ് ബൊട്ടാണിക്കൽ ഗാർഡൻ ക്ലോസ്ഡ് ആണ്.
ക്ലോസ് ആണ്.
അല്ല, ഈ സമയത്ത് എന്തായാലും ക്ലോസ്ഡ് ആയിരിക്കും. ഇതാ. തന്നെയാണ്.
സത്യം പറഞ്ഞാലേ ബാംഗ്ലൂർ സിറ്റിയുടെ ഭാഗത്തേക്ക് വരുമ്പോൾ റോഡൊക്കെ ഭയങ്കര കൺഫ്യൂസിങ് ആട്ടോ. നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ടാലും കൺഫ്യൂസിങ് ആണ്.
സമയം കാണണ്ടോ? എന്റെ കൈ ഇളകിട്ട് അതുകൊണ്ട് സമയം അതെ, പന്ത്രണ്ട് രണ്ട്.
പന്ത്രണ്ട് രണ്ട്. ഫുഡും കഴിച്ചിട്ടില്ല.
ഏ അതെ, ഒരു കുഞ്ഞുമണി തമ്മിൽ കുഞ്ഞുമണി ഫുഡൊക്കെ കഴിച്ചു, ഫുഡൊക്കെ അച്ഛൻ.
അതെ,
പിന്നെ കുറച്ച് മുന്നേ ഒരു ഏഹ്, നാല് കുഞ്ഞു പഴവും കഴിച്ചു. ഇങ്ങനെ ഇരിക്കുകയാണ് കാറ്റും കൊണ്ട്. ലൈറ്റ് ഇല്ല. നമ്മളിതിങ്ങനെ പക്ഷേ സത്യം പറഞ്ഞ ഒരു റൗണ്ട് ബാംഗ്ലൂര് ഒരു റൗണ്ട് പ്രദക്ഷിണം കഴിഞ്ഞു. ഹും.
തന്നെ അറുപത്തൊന്ന് കിലോമീറ്റർ ആയി.
അതെ, അവിടെ കുറെ ലൈറ്റ്. അതെന്റെ പഴയ ഓഫീസല്ലേ?
അതെ, എന്താണ് എന്റെ ഭാര്യയുടെ പഴയ ഓഫീസ്,
എവിടെ? പഴയ പഴയ ഓഫീസേ. അതാ ബാഗ്മാൻ അവിടെ ക- ആ ഈ ബിൽഡിംഗ് കണ്ടില്ല.
ബാഗ്മനെ ടെക് പാർക്ക്.
ആ, അതെ അതെ, ബാഗ്മാനെ.
ബാഗ്മനെ ടെക് പാർക്ക്.
അമ്മിച്ചാ, അമ്മ അമ്പടി അമ്പടി ഇമ്പടി.
മ- മ- മലയാളികൾക്ക് ഈ സ്ഥലത്തിന്റെ പേര് കുറച്ച് ചിരി വരുമെങ്കിലും
അതെ, പറയണ്ട. അയ്യോ, അങ്ങനെ ഇതാണ് ബാഗ്മാനെ ടെക്നോളജി സെന്റർ.
ഡേറ്റിന്റെ മോളിപ്പാട്ടുള്ളതുകൊണ്ട് ഞങ്ങള് പാട്ട് ഓഫ് ചെയ്തു. വീടെത്താറായിണ്ട്, സിഗ്നലുകൾ കാണിച്ചു തുടങ്ങി.
വീട് എത്താറായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കറിയാലോ, അവൾ തുടങ്ങും കീങ് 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 കീങ്.
ഈ രാത്രി വെളുക്കണ വരെയും കറങ്ങാ പറഞ്ഞാൽ ഏറ്റവും സന്തോഷിക്കുന്ന ആൾ ഡേച്ചൂട്ടിയാ. കറങ്ങുകയാണെങ്കിൽ അവൾക്ക് ഉറക്കവും വേണ്ട, മമ്മും വേണം കേട്ടോ. ഡേച്ചുട്ടി രാത്രി ഒരു എട്ടരയൊക്കെ ആകുമ്പോഴേക്ക് ഡിന്നർ കഴിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പോൾ ഒമ്പത് മണി കഴിഞ്ഞിട്ട് രാത്രി കറങ്ങാൻ ഇറങ്ങാറുള്ളൂ. അവൾ കഴിച്ചു കഴിഞ്ഞ് ഒരു അരമണിക്കൂർ ഗ്യാപ്പ്, അത് കഴിഞ്ഞിട്ട് കറങ്ങാൻ ഇറങ്ങും. ഞങ്ങളാണെങ്കിൽ വീട്ടിലെത്തിയിട്ടാ ഫുഡ് കഴിച്ചത്. ഡേസുട്ടി വീട്ടിലെത്തിയതും ഒന്ന് കാലൊക്കെ തുടച്ച് ക്ലീനായിട്ട് വേഗം പോയി കിടന്നുറങ്ങി. സമയം ഒരു മണി കഴിഞ്ഞായിരുന്നേ. ഡേസുട്ടിയുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks.